സൂര്യകാന്തി ചെടികൾ, ആ കുറ്റികൾ കണ്ടില്ലേ, വാടി ഏകദേശം കാലാവധി ആയപ്പോൾ ആ ചെടിച്ചട്ടി എങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്ന് നോക്കിയപ്പോൾ വേറെ വിത്തുകളൊന്നും കണ്ടില്ല. വേഗം അടുക്കളയിൽ പോയിട്ട് കറി വയ്ക്കാൻ വാങ്ങി വെച്ച ഒരു ചുവന്ന മുളക് ഇങ്ങ് എടുത്തുകൊണ്ടുവന്നു, പൊളിച്ച് അതിലെ വിത്തുകളൊക്കെ ഇവിടെ അങ്ങ് വിതറി. എന്നിട്ടാണ് ഈ മുളക് തൈകൾ ഉണ്ടായത്. അതിൽ പക്ഷേ ഒരു ചെറിയൊരു പണിയും കൂടെ ചെയ്യേണ്ടി വന്നു. അതായത് 2 ദിവസം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തൈകൾ മുളച്ച് വരാൻ തുടങ്ങി, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാറ്റിൻ്റെയും വേരൊക്കെ പുറത്തായിരുന്നു, അങ്ങനെ വെറുതെ വെതറിയല്ലേ. അപ്പോൾ പോട്ടിംഗ് മിക്സ് ഇരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ, അതെടുത്ത് അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ വെതറി. അപ്പോൾ എല്ലാം മണ്ണിൻ്റെ അടിയിലായി. അപ്പോൾ അതിൻ്റെ ഒരു പകുതി വിത്തൊക്കെ മുളച്ച് വന്നു. ബാക്കിയൊക്കെ ചിലപ്പോൾ ഈ പോട്ടിംഗ് മിക്സ് അതിൻ്റെ മുകളിലിട്ടപ്പോൾ കേടായി പോയിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, ഇതിലിപ്പോൾ ഒരു 5-8 തൈകൾ നല്ലതുണ്ടാവുമായിരിക്കും, ബാക്കിയൊക്കെ വളരെ ചെറുതാണ്. അത് സ്വമേധയാ അങ്ങ് നശിച്ച് പോയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കണത്. എന്തായാലും ഈ ചെടിച്ചട്ടിയിൽ അതെല്ലാം കൂടെ വളരാനുള്ള അവസരമില്ല. ഇപ്പോൾ തൽക്കാലം എനിക്ക് വേറെ ഒഴിഞ്ഞ ചെടിച്ചട്ടി ഇല്ലാനും. അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് വളരട്ടെ, എന്നിട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. പിന്നെ തൈകൾ വളർന്നു വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒരു പൊടിയും കൂടെ വെതറി. അതായത് ഇവിടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് വെതറി കൊടുത്തു. ഇവിടെ മുളക് തൈകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വലുതാകുമ്പോൾ ഒക്കെ ഇലകളൊക്കെ കേടായിട്ട് അങ്ങോട്ട് പോകാറാ പതിവ്, ഒന്നും കായ്ക്കൊന്നുമില്ല. അപ്പം ഇനി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിക്ക് കഴിയുമെങ്കിൽ നന്നായിക്കോട്ടെ. ആ ഒരു ശ്രമം കൂടെ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ആ മണ്ണിൽ കുറച്ച് കറുത്ത് കാണുന്നത് അതിൻ്റെ പൊടി വെതറിയതാണ്, ഒക്കെ വെതറലേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ കട തുറന്നിടാനൊന്നുള്ള വലിപ്പമൊന്നും ആയിട്ടില്ല, നന്ന ചെറിയ തൈകളല്ലേ. മൺകോരിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ചെടികളുടെ കാര്യം തീരുമാനമാവുകയും ചെയ്യും.